കൂട്ടുകാരെ, ഞങ്ങളേ ഈ ഹോട്ടലിലും റെസ്റ്റോറൻറ്റിലൊക്കെ ഉണ്ടാക്കണ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് കാണിച്ചു തരട്ടെ. നല്ല കിണ്ണം കാച്ചിയ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആട്ടോ, കണ്ടോ കൂട്ടുകാരെ. നല്ല ഇരുമ്പ് കടായിൽ ചീനിച്ചട്ടിയിൽ നല്ല കിണ്ണം കാച്ചിയ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോകട്ടോ. ഞങ്ങൾ ഹോട്ടലിലൊക്കെ ഉണ്ടാക്കുന്ന അതേ സ്റ്റൈലിൽ കൂട്ടുകാർക്ക് കാണിച്ചു തരാൻ പോകാട്ടോ. അപ്പം ഇനി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കണേ. അപ്പോൾ ദേ ഓയിൽ ഒഴിച്ചു കൊടുത്തു, വെളുത്തുള്ളി ചോപ്പ് ചെയ്തിട്ട് കൊടുത്തു, വെളുത്തുള്ളി പൊടി പൊടിയായിട്ട് കൊത്തി അരിഞ്ഞിട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് ലൈറ്റ് ബ്രൗൺ ആയപ്പോഴത്തേക്കും ഇച്ചിരി സെല്ലറി സ്പ്രിംഗ് ഓനിയൻ ഇട്ട് കൊടുത്തു. സെല്ലറി സ്പ്രിംഗ് ഓനിയൻ നമ്മുടെ ചൈനീസിൽ വെജിറ്റബിൾസ് ഒക്കെ നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഉപയോഗിക്കണം കേട്ടോ, പച്ചക്കറി കേട്ടോ. അതിൽ സ്പ്രിംഗ് ഓനിയൻ നമ്മുടെ ചുവന്നുള്ളിയിലൊക്കെ ചേട്ടനോ അനിയനൊക്കെ ആയിട്ട് വരും. നിങ്ങളൊക്കെ ഒന്ന് വാടിയതിന് ശേഷം നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചേക്കണ ക്യാബേജ്, ക്യാരറ്റ്, ബീൻസ് ഇട്ട് കൊടുക്കുന്നു. അതൊന്ന് ലൈറ്റായിട്ടൊന്ന് വാടണം കേട്ടോ. ഈ ചൈനീസ് വെജിറ്റബിൾസ്, ചൈനീസിലെ ഒരു ഡിഷിനും വെജിറ്റബിൾസ് കൂടുതൽ അങ്ങ് വാടി കുഴഞ്ഞൊന്നും പോകട്ടോ, ജസ്റ്റ് ഒന്ന് ഒന്ന് ബൈറ്റ് ചെയ്യണം വെജിറ്റബിൾസൊക്കെ. ആ ഒരു രീതിക്കാണ് സാധാരണ ചൈനീസ് ഡിഷസ് ഉണ്ടാക്കാറ്. അപ്പോൾ അത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നു കഴിഞ്ഞു. ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബോയിൽ ചെയ്ത് വെച്ചേക്കുന്ന റൈസ്, ബസ്മതി റൈസ് കേട്ടോ, പയ്യെ അത് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഒരു പന്ത്രണ്ട് പോർഷൻ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് അടിക്കണം കേട്ടോ. അപ്പം റൈസ് ഇട്ട് കൊടുത്തു, ഇളക്കി കൊടുത്തു, പാകത്തിന് ദേ ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം അല്പം പഞ്ചസാര ഇട്ട് കൊടുത്തു, ബ്ലാക്ക് പെപ്പർ ഇട്ടു, വൈറ്റ് പെപ്പറും ഇട്ടു. ഇതുപോലെ കണ്ടോ. സാധാരണ വൈറ്റ് പെപ്പറിന് അല്പം സ്പൈസി കുറവാണേ, അപ്പോൾ അതുകൊണ്ട് ബ്ലാക്ക് പെപ്പർ കുറച്ചിട്ടതാണ് കേട്ടോ. അപ്പം ബ്ലാക്ക് പെപ്പറോ വൈറ്റ് പെപ്പറോ ഒന്നും സാധാരണ വീട്ടിലൊക്കെ നമ്മൾ ബ്ലാക്ക് പെപ്പറല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം ഇത്രയും ഇട്ട് കൊടുത്തു, ഇത്രയേ ഉള്ളൂ. നേരെ നന്നായിട്ട് ഇളക്കി ഇതുങ്ങളെയൊക്കെ യോജിപ്പിക്കുന്നു. അതിനുശേഷം ആ ഇരുമ്പ് കടായിൽ ചെറിയ തീയിൽ കുറച്ച് നേരം കിടക്കണം. അപ്പോൾ റൈസൊക്കെ ഇങ്ങനെ പൊട്ടണം വെച്ചേക്കാം, നല്ല മാലപ്പടക്കം പൊട്ടണം അല്ലേ, പട്ട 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 എന്ന് പറഞ്ഞ്. അപ്പോൾ അതാണ് അരി വറക്കുക എന്ന് പറയുന്നത് കണ്ടോ. ഇരുമ്പ് കടായിൽ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റ് കേട്ടോ. പക്ഷേ അധികം സമയം ഇരുമ്പ് കടായിൽ വെച്ചേക്കരുത്, റൈസിൻ്റെ കളർ ഫെയ്ഡായി പോകും, ബ്ലാക്ക് ആയി പോകും. ലാസ്റ്റ് ദേ ബാക്കിയുള്ള സെല്ലറി സ്പ്രിങ്ങിനും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പം പുറമേ ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കഴിയുമ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും സെല്ലറി സ്പ്രിങ് ഓണിയൻ്റെ. ഈ സെല്ലറി എന്ന് വെച്ചാൽ ചൈനീസിൽ മാത്രമല്ല കേട്ടോ, കോണ്ടിനെൻ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലും സൂപ്സിനും പാസ്തയ്ക്കൊക്കെ സെല്ലറി യൂസ് ചെയ്യും കേട്ടോ. നല്ലൊരു മണ. അപ്പോൾ അത് ഇളക്കി കൂട്ടി എല്ലാം കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ്. എബിൻ അരി വറുത്തോണ്ടിരിക്കുകയാണ്, മലയാളത്തിൽ പറഞ്ഞാൽ അരി വറുത്തത് വെജിറ്റബിൾ ഫ്രൈഡ് റൈസ്. കണ്ടോ, ഇതുപോലെ ഇളക്കി ഇളക്കി ചെറിയ തീ കിടന്ന് റൈസ് നന്നായിട്ട് ഡ്രൈ ആവും. ഇനി ഇത്രയും ഡ്രൈ വേണ്ടെന്നുള്ളവർക്ക് ഒരല്പം വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ റൈസ് ഒന്നുകൂടെ വെറ്റാവും കേട്ടോ. നല്ല മണി മണി പോലെ ഇരിക്കും നമ്മുടെ റൈസ്. ഒരു എൺപത്തഞ്ച് ശതമാനം വേവിൽ റൈസ് ഇങ്ങനെ ഊറ്റിയാൽ കേട്ടോ. അപ്പോൾ ഇങ്ങനെ മണി മണി പോലെ കിടക്കും, നമ്മൾ ബിരിയാണിക്കൊക്കെ ദം ചെയ്യാനായിട്ട് ഊറ്റണ പോലെ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.